1971 നവംബർ 24 സിയാറ്റിൽ നിന്ന് പോർട്ട്ലാൻഡിലേക്ക് പോകുവാനുള്ള നോർത്ത് വെസ്റ്റ് ഓറിയന്റ് എയർലൈൻസ് 305 എന്ന ഫ്ലൈറ്റിലേക്ക് ഡാൻ കൂപ്പർ എന്ന ഒരാൾ കയറുകയാണ്. കറുത്ത പാൻറ്റും കറുത്ത ഒരു കോട്ടും ഒരു വെള്ള ഷർട്ടും അതിലൊരു കറുത്ത ടൈയും കറുത്ത ഷൂസുമാണ് അയാളുടെ വേഷം. അയാളുടെ കയ്യിൽ ഒരു കറുത്ത പെട്ടിയുമുണ്ടായിരുന്നു. ഇതോടുകൂടി ലോക ചരിത്രത്തിലെ തന്നെ നിഗൂഢതകൾ നിറഞ്ഞതും ഇതുവരെയും ഉത്തരം കണ്ടെത്താൻ കഴിയാത്തതുമായ ഒരു ക്രൈം സ്റ്റോറി ഇവിടെ ആരംഭിക്കുകയാണ്. 18C ആയിരുന്നു അയാളുടെ സീറ്റ് നമ്പർ. അങ്ങനെ 35 യാത്രക്കാരുമായി ആ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. ടേക്ക് ഓഫിന് 10 മിനിറ്റ് ശേഷം കൂപ്പർ ഒരു ഫ്ലൈറ്റ് അറ്റൻഡറെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. അവളുടെ കയ്യിലേക്ക് ഒരു പേപ്പർ കഷ്ണം കൊടുത്തു. എൻ്റെ കയ്യിലൊരു ബോംബുണ്ടെന്നും നിങ്ങൾ എൻ്റെ അടുത്ത് ഇരിക്കണമെന്നുമായിരുന്നു ആ പേപ്പറിൽ അയാൾ എഴുതിയിരുന്നത്. ഇത് വായിച്ചതും ഭയത്തോടെ അവൾ കൂപ്പറുടെ അടുത്തിരുന്നു. അതിനുശേഷം അയാൾ ആ അറ്റൻഡറോട് 3 കാര്യങ്ങൾ ആവശ്യപ്പെടുകയാണ്. ആ ഫ്ലൈറ്റിൻ്റെ കോക്പിറ്റിൽ പോയിട്ട് പൈലറ്റുമാരോട് തനിക്ക് $2 ലക്ഷം ക്യാഷും 2 പാരച്യൂട്ടുകളും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയത്ത് വീണ്ടും ഫ്ലൈറ്റിൽ ഫ്യൂവൽ ഫില്ല് ചെയ്യാൻ വേണ്ടി ഒരു ഫ്യൂവൽ നിറഞ്ഞ ട്രക്കും അയാൾ ആവശ്യപ്പെടുകയാണ്. ഭയത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റ് കോക്പിറ്റിലേക്ക് നടന്ന ആ അറ്റൻഡർ പൈലറ്റുമാരോട് നടന്ന സംഭവത്തെപ്പറ്റി പറയുകയാണ്. തുടർന്ന് ഗവൺമെൻറ്റുമായി സംസാരിച്ച ശേഷം ഈ വ്യക്തി പറഞ്ഞ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുക്കുവാൻ വേണ്ടി അവർ തയ്യാറാവുകയാണ്. അങ്ങനെ ആ വിമാനം ലാൻഡ് ചെയ്തപ്പോൾ അതിലുണ്ടായിരുന്ന 36 യാത്രക്കാരും ഈ സംഭവം ഒന്നും അറിയാതെ തന്നെ ഫ്ലൈറ്റിൽ നിന്നിറങ്ങുകയാണ്. കൂപ്പർ ആവശ്യപ്പെട്ടതുപോലെ ഫ്യൂവൽ ഫില്ല് ചെയ്യാനായിട്ടുള്ള ട്രക്ക് അവിടെ തയ്യാറായി കിടപ്പുണ്ടായിരുന്നു. എല്ലാ പാസഞ്ചേഴ്സും ഇറങ്ങിയതിനു ശേഷം ആ ഫ്ലൈറ്റിൽ വീണ്ടും ഫ്യൂവൽ ഫില്ല് ചെയ്തിട്ട് വീണ്ടും ആ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുകയാണ്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോഴേക്കും കൂപ്പർ ആവശ്യപ്പെട്ടിരുന്ന $2 ലക്ഷം അയാൾക്ക് ലഭ്യമായിരുന്നു. ഫ്യൂവൽ ഫിൽ ചെയ്ത ശേഷം ആ ഫ്ലൈറ്റ് വീണ്ടും ടേക്ക് ഓഫ് ചെയ്യുകയാണ്. ഇപ്പോൾ ആ ഫ്ലൈറ്റിൽ കൂപ്പറും പൈലറ്റുമാരും പിന്നെ ഫ്ലൈറ്റ് അറ്റൻഡൻറ്റും മാത്രമാണുള്ളത്. കൂപ്പർ ആവശ്യപ്പെട്ടത് പ്രകാരം ഇപ്പോൾ ആ ഫ്ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് മെക്സിക്കോയിലേക്കാണ്. സാധാരണയുള്ളതിനേക്കാളും വേഗതയും ഉയരവും കുറച്ചാണ് ആ ഫ്ലൈറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് ഏതാനും മിലിറ്ററി ഫ്ലൈറ്റുകൾ ഈ ഫ്ലൈറ്റിനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് കൂപ്പർ അറിയുന്നുണ്ടായിരുന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം കൂപ്പർ ഫ്ലൈറ്റ് അറ്റൻഡന്മാരോട് കോക്പിറ്റിലേക്ക് പോകുവാനായി ആവശ്യപ്പെടുകയാണ്.
അവർ കോക്പിറ്റിലെത്തി കുറച്ചു സമയത്തിനു ശേഷം ഫ്ലൈറ്റിൽ എമർജൻസി അലാം അടിക്കുകയാണ്. ഇത് കേട്ട് പരിഭ്രാന്തരായി തിരിച്ചു വന്നിട്ട് നോക്കുമ്പോൾ കൂപ്പറിൻ്റെ സീറ്റിൽ അയാൾ ഉണ്ടായിരുന്നില്ല. തൻ്റെ കയ്യിൽ കിട്ടിയ പാരച്യൂട്ടും പണം നിറച്ച ബാഗും എടുത്തുകൊണ്ട് അയാൾ ആ ഫ്ലൈറ്റിൽ നിന്ന് താഴേക്ക് ചാടുകയാണ് ഉണ്ടായത്. പിന്നീട് ആ ഫ്ലൈറ്റ് സേഫായിട്ട് ലാൻഡ് ചെയ്ത ശേഷം കൂപ്പർ ചാടിയ സമയവും ആ സമയത്തെ ഫ്ലൈറ്റിൻ്റെ സ്ഥാനവും വെച്ച് അവിടെ ഗവൺമെൻറ് ഒരന്വേഷണം ആരംഭിച്ചു. അവരുടെ നിഗമനങ്ങൾ വഴി അവർ എത്തിച്ചേർന്നത് ഒരു മഞ്ഞുമലയിലാണ്. അതായത് ആ സമയത്ത് കൂപ്പർ ചാടിയ സമയത്ത് വീഴാൻ സാധ്യത ഉണ്ടായിരുന്നത് ആ മഞ്ഞുമലയിലാണ്. എന്നാൽ ഒരുപാട് ദിവസം അവിടെ അന്വേഷിച്ചുവെങ്കിലും അവർക്ക് കൂപ്പറിനെ കണ്ടെത്താനായില്ല. പിന്നീട് അയാൾക്ക് നൽകിയ ഡോളറിലെ സീരിയൽ നമ്പറുകൾ ഗവൺമെൻറ് പുറത്തുവിടുകയാണ്. എന്നിട്ടും കൂപ്പറിനെ കണ്ടെത്താൻ അവർക്കായില്ല. കൂപ്പർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നതിനുള്ള ഒരു തെളിവുകളും അവർക്ക് ലഭിച്ചില്ല. അയാൾ വീണ സ്ഥലം ഒരു മഞ്ഞുമല ആയതുകൊണ്ട് അയാൾ അവിടെ എങ്ങനെ അതിജീവിക്കുമെന്നതിനെപ്പറ്റി സംശയമുണ്ടായിരുന്നു. ശേഷം 1980 ഒരു കൊച്ചുകുട്ടി ഒരു ബീച്ചിൻ്റെ സൈഡിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ അവിടുത്തെ മണ്ണ് മാന്തി കളിക്കുന്നതിനിടയിൽ അവന് കുറച്ച് ഡോളേഴ്സ് കിട്ടുകയാണ്. തുടർന്നുള്ള അന്വേഷണത്തിൽ കൂപ്പറിന് നൽകിയിരുന്ന നോട്ടുകളിലെ സീരിയൽ നമ്പറുകളും ഈ കുട്ടിക്ക് ലഭ്യമായ നോട്ടിലെ സീരിയൽ നമ്പറുകളും സെയിം ആണെന്ന് കണ്ടെത്തുകയാണ്. എന്നാൽ കൂപ്പർ അന്ന് ഫ്ലൈറ്റിൽ നിന്ന് ചാടിയ സ്ഥലത്തിൽ നിന്നും വളരെ ദൂരെയാണ് ഈ ബീച്ച്. കൂപ്പർ അന്ന് വാങ്ങിയത് $2 ലക്ഷം. എന്നാൽ ഇന്ന് ഈ ബീച്ചിൻ്റെ സൈഡിൽ നിന്ന് ആ കുട്ടിക്ക് കിട്ടിയതിൽ $5,000 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും വലിയൊരു ഹൈജാക്കിംഗ് നടത്തിയതുകൊണ്ട് അയാൾ അപ്പോഴേക്കും ലോക പ്രശസ്തനായി മാറിയിരുന്നു. ഇതിനോടകം തന്നെ അവിടുത്തെ മാധ്യമങ്ങളിലും ഗവൺമെൻറ്റിൻ്റെ ഓഫീസുകളിലും ഞാനാണ് DB Cooper എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേർ കത്തുകൾ അയക്കുവാൻ തുടങ്ങി. അങ്ങനെ പോലീസ് DB കൂപ്പറാണെന്ന സംശയത്തിൽ ഒരുപാട് ആൾക്കാരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഒരുപാട് പേരെ അതുപോലെ തന്നെ അയാളല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് വിട്ടയക്കുകയും ചെയ്തു. ശേഷം 1972 മാർച്ച് മാസത്തിൽ, അതായത് ഈ DB കൂപ്പറിൻ്റെ സംഭവത്തിന് 4 മാസങ്ങൾക്ക് ശേഷം, റിച്ചാർഡ് ഫ്ലോയിഡ് എന്ന ഒരാൾ DB കൂപ്പറിനെ പോലെ തന്നെ ഡ്രസ്സ് ചെയ്ത് അതേപോലെ തന്നെ കയ്യിലൊരു ബ്രീഫ് കേസും ഒക്കെ ആയിട്ട് ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. DB Cooper അന്നിരുന്ന അതേ സീറ്റിലിരുന്ന ഇയാൾ എയർ ഹോസ്റ്റസിനെ വിളിച്ചിട്ട് ഒരു പേപ്പർ പീസ് കൊടുക്കുകയാണ്. അന്ന് DB Cooper എഴുതിയ അതേ സെൻറ്റൻസ് തന്നെയാണ് ഇന്ന് ഇതിലും എഴുതിയിരുന്നത്. ഇയാളുടെ കയ്യിലെ ബ്രീഫ് കേസിലും ഒരു ബോംബുണ്ടായിരുന്നു. തുടർന്ന് വീണ്ടും ഗവൺമെൻറ് ഇയാളുടെ ആവശ്യങ്ങളും അംഗീകരിക്കുകയാണ്. എന്നാൽ അതിനുശേഷം ഇയാളെ അറസ്റ്റ് ചെയ്തു.
തുടർന്ന് ഇയാൾ ജയിലിൽ ചാടിപ്പോവുകയാണ് ഉണ്ടായത്. DB കൂപ്പറിന്റെ പോലെ തന്നെ ശരീരപ്രകൃതമുള്ള ഇയാൾ DB Cooper ആണ് എന്ന് അന്ന് ഏകദേശം ഉറപ്പിച്ചിരുന്നു. എന്നാൽ അന്ന് ഫ്ലൈറ്റിലുണ്ടായിരുന്ന ക്രൂ മെമ്പേഴ്സ് ഇയാളെ തിരിച്ചറിഞ്ഞില്ല. ഇയാളല്ലായിരുന്നു അന്ന് ആ ഫ്ലൈറ്റിൽ കയറിയ ആൾ എന്ന് അവർ പറയുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഇത്രയും വലിയ ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് കടന്നു കളഞ്ഞൊരു വ്യക്തി കൃത്യം 4 മാസത്തിനു ശേഷം വീണ്ടും അതേ രീതിയിൽ തന്നെ തട്ടിപ്പ് നടത്തുവാനായിട്ട് ധൈര്യപൂർവ്വം വരില്ലല്ലോ. അങ്ങനെ അയാളല്ല DB Cooper എന്ന നിഗമനത്തിലെത്തിച്ചേരുകയാണ്. എന്നാൽ ഇയാളെ 45 വർഷം തടവിന് അവിടെ കോടതി വിധിക്കുകയാണ്. ഏകദേശം 8 മാസങ്ങൾക്ക് ശേഷം ഇയാൾ ജയിലിൽ ചാടുകയാണ് പിന്നീട് ഉണ്ടായത്. എന്നാൽ അതിനുശേഷം പോലീസ് എൻകൗണ്ടറിൽ ഇയാളെ വധിക്കുകയാണ്. പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം അടുത്ത ഒരു വ്യക്തി വരികയാണ്. ഡ്വെയ്ൻ വേബർ എന്നാണ് അയാളുടെ പേര്. ഇദ്ദേഹം തന്റെ വാർദ്ധക്യത്തിൽ മരണശയ്യയിൽ കിടക്കുന്ന സമയത്ത് തന്റെ ഭാര്യയെ അടുത്തേക്ക് വിളിച്ചിട്ട് പറയുകയാണ്, ഞാനാണ് DB Cooper എന്ന്. ഇത് പറഞ്ഞതിന് കുറച്ച് സമയത്തിന് ശേഷം ഇയാൾ മരണപ്പെടുകയാണ്. ആദ്യം അയാളുടെ ഭാര്യ അത് വിശ്വസിച്ചില്ല എങ്കിലും പിന്നീട് അവർക്ക് കുറച്ച് ഡൗട്ടുകളൊക്കെ തോന്നുകയാണ്. കാരണം ഇയാൾ സ്വപ്നത്തിൽ ഫ്ലൈറ്റിനെ പറ്റിയും പോലീസിനെ പറ്റിയുമൊക്കെ ഉറക്കത്തിൽ പറയുന്നുണ്ടായിരുന്നു, പണ്ട് പറയുന്നുണ്ടായിരുന്നു എന്ന് ഭാര്യ ഓർക്കുകയാണ്. അതുകൂടാതെ ഇയാൾ മരിക്കുന്നതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, അതായത് നേരത്തെ ആ കൊച്ചുകുട്ടിക്ക് ബീച്ചിൽ നിന്ന് ഡോളർ കിട്ടിയ അതേ സ്ഥലത്ത് ഇയാൾ വൈഫിനെ കൂട്ടി പോയിരുന്നു. എന്തിനാണ് ഇവിടേക്ക് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ വെറുതെ പോവുകയാണ് എന്നാണ് അയാളന്ന് ഭാര്യയ്ക്ക് മറുപടി കൊടുത്തത്. ഈ സംഭവത്തിന് ശേഷമാണ് ഈ കുട്ടിക്ക് അവിടെ നിന്നും ഡോളർ കിട്ടുന്നത്. ഇവരുടെ വീട്ടിൽ നിന്നും ഏകദേശം 1000 കിലോമീറ്ററോളം അകലെയായിരുന്നു ഈ ബീച്ച് ഉണ്ടായിരുന്നത്. കൂടാതെ ഡ്വെയ്ൻ വെബറിന്റെ കൈയക്ഷരവും DB കൂപ്പറിന്റെ കൈയക്ഷരവും 90% സാമ്യമുള്ളതായിരുന്നു. എന്നാൽ തുടർന്നുള്ള അന്വേഷണത്തിൽ ഇയാളല്ല DB Cooper എന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും DB Cooper ആരാണെന്നത് FBIക്ക് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ലോക ചരിത്രത്തിൽ തന്നെ ഒരു വ്യക്തിക്ക് വേണ്ടി നടന്നിട്ടുള്ള അന്വേഷണത്തിൽ ഏറ്റവും വലുതായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇത്രയും വലിയൊരു അന്വേഷണം, ഇത്രയും കാലം നീണ്ടുനിന്ന ഒരു അന്വേഷണം മറ്റ് ഒരു കുറ്റവാളിക്കും വേണ്ടി നടന്നിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇനി നിങ്ങൾക്കെന്താണ് DB കൂപ്പറെ പറ്റി തോന്നുന്നത്? ആരായിരിക്കും DB Cooper? എവിടെയായിരുന്നായിരിക്കും അയാൾ ഇത്രയും കാലം ഒളിച്ചിരുന്നത്? ഇനി ഈ പറഞ്ഞ വ്യക്തികളിൽ ആരെങ്കിലും ആയിരുന്നിരിക്കുമോ DB Cooper? ഇന്നും അതൊരു ചോദ്യചിഹ്നമായി തുടരുന്നു.